സാർ, ഇന്റർനാഷണൽ നമ്മൾ മെഡിസിൻ ഡെലിവറി ചെയ്യുമ്പോൾ ഏകദേശം എത്രയൊക്കെ ഒരു ചിലവ് വരുന്നുണ്ടാവും?
ആ നമുക്ക് ഇന്റർനാഷണൽ മെഡിസിൻ ഡെലിവറി അതിൻ്റെ കോസ്റ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൻ്റെ ഏത് കൺട്രിയാണെന്ന്, ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ യു എസ് ആണോ കാനഡയാണോ, ഇത് കൺട്രി ഒരു മെയിൻ കാര്യമാണ്. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കൺട്രി നോക്കും, പിന്നെ അവരുടെ ഫുൾ അഡ്രസ്സ് നോക്കും. ഫുൾ അഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കൺട്രിയൊക്കെ ആണെങ്കിൽ ചില കൺട്രി ഇപ്പോൾ ചില അഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് റിമോട്ട് ഏരിയ ഉണ്ടാവും. റിമോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയോ അല്ലെങ്കിൽ ആ ഒരു ടയർ ടു ടയർ ത്രീ ഏരിയയിൽ റിമോട്ടായിട്ടുള്ള ഏരിയ ഉണ്ടാവും. അപ്പോൾ റിമോട്ടായിട്ടുള്ള ഏരിയ ആകുമ്പോൾ നമുക്ക് ഈ മെഡിസിൻ ഡെലിവറി വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആയിരിക്കും ഡെലിവറി ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ നോർമലി നമ്മൾ അയക്കുന്ന D H L, FedEx, Aramex, U P S ഇങ്ങനത്തെ മെയിൻ മെയിനായിട്ടുള്ള സർവീസ് വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ അവർക്ക് പറ്റാത്ത, അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റാത്ത ഏരിയാസ് ഉണ്ട് ചില കൺട്രി ചില ഏരിയാസ്. അപ്പോൾ അവർക്ക് റിമോട്ട് ഏരിയ എന്ന് പറയും. ആ റിമോട്ട് ഏരിയ ആണെങ്കിൽ വേറെ ഏതെങ്കിലും കൊറിയർ ആയിരിക്കും ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അഡ്രസ്സ് നമുക്ക് നോക്കുമ്പോൾ ആ റിമോട്ട് ഏരിയ ഉണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു കോസ്റ്റ് വരും, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കോസ്റ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് അഡ്രസ്സ് വേണം, പിന്നെ നമുക്ക് ഏത് കൺട്രിയാണെന്ന് പ്രോപ്പറായിട്ട് അറിയണം, പിന്നെ നമുക്ക് എത്ര വെയിറ്റ് എത്ര വെയിറ്റ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്, വെയിറ്റ് എത്ര വരുന്നുണ്ട്. അത് നമുക്ക് മാക്സിമം എല്ലാ കൊറിയറും നമ്മൾ നോക്കുന്നത് വെച്ചാൽ വോളിമെട്രിക് വെയിറ്റ് എന്ന് പറയും, length into breadth into height. ഇത് നോക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുക അതിൻ്റെ കോസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള കോസ്റ്റ് അവർക്ക് എന്ത് കൊട്ടേഷനായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.